ഹലോ, ഇന്ന് സൺഡേ ആയിട്ട് എന്താണ് സ്പെഷ്യൽ? ഒരു അടിപൊളി ഇറച്ചി ചോറിന്റെ റെസിപ്പി നോക്കിയാൽ. ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം ബിരിയാണി സ്പൈസസ്, ചെറിയ ജീരകം, പെരിഞ്ചീരകം, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ചതച്ചത്, കറിവേപ്പില എല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ച് പച്ചമണം മാറുന്നവരെ അതിലേക്ക് ചെറുതായി സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടെ നന്നായിട്ട് വാട്ടിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഒരു 10 മിനിറ്റ്സൊക്കെ കുക്കായതിന് ശേഷം പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിന്റെ പച്ച ചെവ മാറുന്നവരെ അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പുതിനയും മല്ലിയും ചേട്, നാരങ്ങാ നീര്, പൊടികളായിട്ട് കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി വേവിക്കാവേ. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 1.5 തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒരു അടച്ച് ഒരു 10 മിനിറ്റ്സൊക്കെ വേവിച്ചാൽ മതി. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയും കൂടെ മിക്സ് ചെയ്ത് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന നിലയിൽ കുക്കറിയിട്ട് 2 വിസിൽ കേൾപ്പിക്കാവേ. അങ്ങനെ.